ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. റോളയിലൊരു ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. ഈ ഷോപ്പിൽ എപ്പോഴും ഇങ്ങനെ ഓഫേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ കിച്ചൺ ഐറ്റംസും നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വളരെ ചെറിയ പൈസയിൽ കിട്ടുന്ന ഒരു ഷോപ്പാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോയിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് റോളയിൽ എന്താ ബേബി പാർക്ക് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് winning deal trading എന്ന് പറയുന്ന ഷോപ്പാണ്. അപ്പോൾ ഇത് ഷോപ്പ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഹാൻഡ് വാഷും എന്താ വാഷ്റൂമൊക്കെ കഴുകുന്ന ലിക്വിഡും പിന്നെ എന്താ ഡിഷ് വാഷിംഗ് ലിക്വിഡൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ വൺ ദറംസിനും ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഫസ്റ്റ് ദേ ഇവിടെ ഇങ്ങനെ നമ്മുടെ മറ്റേ സിലിക്കണിൻ്റെ ലിഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ദറംസിനൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് അഞ്ചെണ്ണത്തിൻ്റെ പാക്കാന്ന് തോന്നുന്നു. അത് ഒരു ദറംസിനാണ്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ എന്താ പ്ലേറ്റ്സിൻ്റെ സെക്ഷനാണ് വന്നിരിക്കുന്നത്. പ്ലേറ്റ്സൊക്കെ ദേ മൂന്ന് ദറംസ്, രണ്ട് ദറംസ് അതൊക്കെ അതൊക്കെയാണ്. പ്ലേറ്റ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ദേ ഇതൊക്കെ രണ്ട് ദറംസാണ് വരുന്നത്. പിന്നെ ഇങ്ങടേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ ബൗൾസിൻ്റെ ഒരു സെക്ഷനാണ്. ഈ ബൗൾസിൽ ഏത് ബൗൾസ് എടുത്തു കഴിഞ്ഞാലും ഏത് ബൗളിനും രണ്ട് ദറംസാണ് വരുന്നത് കേട്ടോ. ഗ്ലാസിൻ്റെ ബൗൾസ് ഉണ്ട്, പിന്നെ സെറാമിക് ബൗൾസും ഒക്കെ ഉണ്ട്. എല്ലാം രണ്ട് ദറംസാണ് വരുന്നത്. ഈ ഒരു പ്ലേറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു, രണ്ട് ദറംസാണ് വരുന്നത്. പിന്നെ എന്താണ് കുഞ്ഞി കുഞ്ഞി ബൗൾസ് ഉണ്ടല്ലോ, നമ്മൾ ഐസ്ക്രീമൊക്കെ എടുക്കുന്ന മറ്റേ ഇങ്ങനെ പിടിയൊക്കെ ഉള്ള അങ്ങനത്തെ ബൗൾസുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ രണ്ട് ദറംസും മൂന്ന് ദറംസൊക്കെയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് പിടിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു കറിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഈ ഒരു പാത്രം നാല് ദറംസാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുമ്പം ഗ്ലാസിൻ്റെ സെക്ഷനാണ്. ഗ്ലാസിൻ്റെ സെക്ഷനൊക്കെ എന്താ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പല പല ടൈപ്പിലുള്ളത്, നമ്മുടെയൊക്കെ ഇങ്ങനെ ചായ കുടിക്കാൻ പറ്റുന്നത്, ജ്യൂസ് ഒഴിക്കാൻ പറ്റുന്നതൊക്കെ ചെറിയ പൈസ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇങ്ങനെ ഈ വുഡൻ ലിഡ് വരുന്ന ബോട്ടിൽസ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. സെവൻ ദിർഹംസൊക്കെ ആയിരുന്നു. നമ്മൾ ഷുഗർ കോഫിയൊക്കെ ഇട്ട് വെക്കുന്ന മറ്റേ വുഡൻ ലിഡിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ സെവൻ ദിർഹംസ് ആയിരുന്നു. പിന്നെ കപ്സൊക്കെ ഒരു ദിർഹംസൊക്കെയാണ്. പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക, കുക്കിംഗ് സെറ്റ്, സെറ്റല്ല കുക്കിംഗ് പാൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൈങ് പാൻസൊക്കെ ഒരുപാട് ഫ്രൈങ് പാൻസൊക്കെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻ ദിർഹംസ് ഒക്കെയാണ് വരുന്നത്. ടെൻ ദിർഹംസിനും ഫിഫ്റ്റീൻ ദിർഹംസിനും ഒക്കെയാണ്. പിന്നെ ഈ ഓയിൽ ഡിസ്പെൻസേഴ്സൊക്കെ ഫൈവ് ദിർഹംസൊക്കെയാണ് വരുന്നത്. ഈ സിലിക്കണിൻ്റെ രണ്ട് ഇതുള്ള സ്പൂണിൻ്റെ സെറ്റിന് ഫൈവ് ദിർഹംസ് ആട്ടോ. പിന്നെ ഈ നാലെണ്ണത്തിൻ്റെ ആ താഴെ വന്നിരിക്കുന്ന ഒരു സ്പൂൺ സെറ്റ് പത്ത് ദിർഹംസ് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ഈ സീസണിങ് ബോട്ടിൽസ് ഉണ്ടല്ലോ, അതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പൂൺസിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ഒത്തിരി നല്ല ഓഫേഴ്സൊക്കെ ഉള്ള ഷോപ്പാട്ടോ. അപ്പോൾ റമദാനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിച്ചണിലത്തേക്ക് വാങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നോളൂ. പിന്നെ ramadan ആയതുകൊണ്ട് തന്നെ ഈ ജഗ്ഗിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇങ്ങനെ ഈ സിലിക്കൺ സ്പൂൺ സെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക്, പിങ്ക്, ഗ്രീന്, റെഡ് ഒക്കെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഇങ്ങനെ ബോക്സ് ഉണ്ടല്ലോ, അത് അഞ്ചെണ്ണത്തിനൊക്കെ എട്ട് ദിർഹംസ് ഒക്കെയാണ് വന്നിരുന്നത്. പിന്നെ ഈ കുട്ടികളുടെ ഇങ്ങനത്തെ ഈ ഹെയർ ആക്സസറീസും ഇതൊക്കെ എല്ലാം ഒരു ദിർഹംസിനാട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു ദിർഹംസാണ് വരുന്നത്. അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഹെയർ ക്ലിപ്സൊക്കെ രണ്ട് ദിർഹംസ്, ഒരു ദിർഹംസ്, മേക്കപ്പിൻ്റെ മറ്റേ നമ്മുടെ കോസ്മെറ്റിക്സ് ഒക്കെ ഐറ്റംസ് ഒക്കെ ഒത്തിരി ഓഫർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരുപാട് കളക്ഷൻസും ഉണ്ടായിരുന്നു.
ഇനി ഈ ഒരു ഫേഷ്യൽ മാസ്കൊക്കെ വരുന്നത് ഫിഫ്റ്റി ഫിൽസ് ആട്ടോ വരുന്നത്. ഇത് ഫുൾ അവിടെ നിന്ന് ഏതെടുത്താലും ഫിഫ്റ്റി ഫിൽസാണ്. പിന്നെ ഇതിങ്ങനെ ഷോൾ ഉണ്ടല്ലോ, കോട്ടൻ്റെ ഷോള് മൂന്നെണ്ണം എടുത്താൽ പത്ത് ദിർഹംസ്. പിന്നെ ഷിഫോണിൻ്റെ അതുപോലെ തന്നെ മൂന്നെണ്ണം പത്ത് ദിർഹംസ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. കോട്ടൻ്റെ ഷോള് നല്ല നീളവും നല്ല വീതിയൊക്കെ ഉള്ള ഷോളാട്ടോ കോട്ടൻ്റേത്. പിന്നെ ഒരു സ്പൂണിൻ്റെ ഒരു വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു, രണ്ട് ദിർഹംസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.